ചില റെസിപ്പികൾ ചെയ്ത് നോക്കാൻ കുറച്ച് ലേറ്റ് ആവും, പക്ഷെ അവസാനം ചെയ്ത് കഴിയുമ്പോൾ കിടിലൻ ടേസ്റ്റ് ആയിരിക്കും. അങ്ങനെയുള്ള ഒരു ഐറ്റമാണ് നിങ്ങൾ ഇന്ന് കാണിച്ചു തരാനായിട്ട് പോകുന്നത്. അതിനായിട്ടൊരു ആറ് അയല നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വരഞ്ഞെടുക്കാനായിട്ട് ഒരാൾ ഒരു സൈഡിലോട്ട് പോകുമ്പോഴത്തേക്കിനും ഒരു വലിയ ബൗളിനകത്തിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ടര ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഒരു ടീസ്പൂൺ കുരുമുളക് പൗഡറും മുക്കാൽ ടീസ്പൂൺ പെരിഞ്ജീരകത്തിൻ്റെ പൗഡറും പിന്നെ ഇതിനാവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. വെള്ളം ഒരുപാട് കൂടി പോകരുത്. നല്ലതുപോലെ ഇളക്കിയെടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് വാളംപുളി പിഴിഞ്ഞിട്ടുള്ള വെള്ളം കൂടെ ചേർക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ മസാല പിടിപ്പിച്ചിട്ടുള്ള മീനുണ്ടല്ലോ, ഓരോന്നായിട്ട് ഇതുപോലെ അങ്ങോട്ട് ആ മസാല മൊത്തത്തിൽ അങ്ങോട്ട് പിടിപ്പിച്ച് അങ്ങോട്ട് എടുക്കണം. മസാല പിടിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ സുഹൃത്തുക്കളും ഈ കുഞ്ഞു വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് അടിക്കാനും മറക്കരുത് കേട്ടോ. കാരണം ഇതുപോലുള്ള വെറൈറ്റി ഐറ്റംസുകൾ ഇനിയും നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് താണ്ടെ മസാല പിടിപ്പിച്ചത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അവിടെ ഇട്ടിരിക്കട്ടെ. ഈ സമയത്ത് ഒരു കുക്കറിനകത്തിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ചൂടായിട്ട് വരുമ്പോൾ പത്തിരുപത്തഞ്ച് ചെറിയുള്ളി വട്ടത്തിലരിഞ്ഞത് ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയിട്ടെടുക്കാം. ചെറിയുള്ളിയുടെ കളറ് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറത്തിൽ ഇതാണ്ട് ഇതുപോലെ വരുമ്പോഴത്തേക്കിനും ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തതാണ്, അതങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. രണ്ട് മൂന്ന് പച്ചമുളക് വട്ടത്തിലരിഞ്ഞതും ഒരു വലിയ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതോടെ ചേർത്ത് വഴറ്റിയെടുക്കണം. ഇനി ഇത് വഴറ്റുമ്പോൾ ഇനി പ്രത്യേകിച്ച് ഉപ്പൊന്നും ചേർക്കേണ്ട കാര്യമില്ല. നേരത്തെ മീനിൽ പുരട്ടിയിട്ടുള്ള മസാല ഉണ്ടല്ലോ, അതിനകത്ത് നിന്ന് ഒരു ടേബിൾ സ്പൂൺ മാത്രം ഇതിനകത്തിലോട്ട് ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി നല്ലതുപോലെ ഇതങ്ങോട്ടൊന്ന് ചെറുതായിട്ട് മൂത്തങ്ങോട്ട് വരുമ്പോഴത്തേക്കിനുണ്ടല്ലോ നേരത്തെ മസാല പിടിപ്പിച്ച് വെച്ചിട്ടുള്ള മീൻ ഓരോന്നായിട്ട് താണ്ട ഇതുപോലെ ഇങ്ങനെ അടുക്കി അങ്ങോട്ട് എടുക്കണം. ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കരുത്. ഏകദേശം ഒരു അഞ്ചാറെണ്ണം ഇതിനകത്തിൽ കറക്റ്റായിട്ട് ഇതുപോലെ നിരനിരയായിട്ട് അങ്ങോട്ട് ഇരിക്കും. ഇനി നമുക്കിതിൻ്റെ മൂടി വെച്ച് അടച്ചു കൊടുത്തിട്ട് രണ്ടോ മൂന്നോ വിസിൽ, നാലാമത് അടിച്ചു കഴിഞ്ഞാൽ ഇത് പച്ചവെള്ളം പോലെ ഇരിക്കും കേട്ടോ, മൊത്തത്തിൽ കുഴഞ്ഞു പോകും. അതുകൊണ്ടൊരു മൂന്ന് വിസിൽ മാക്സിമം അടുപ്പിക്കുക മീഡിയം ഫ്ലെയിമിൽ. അത് കഴിയുമ്പോഴത്തേക്കിനുണ്ടല്ലോ ഇതിങ്ങനെ അങ്ങോട്ട് തുറന്ന് കഴിയുമ്പോഴത്തേക്കിനും ഇതാ നോക്കി നമ്മുടെ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു മീൻ പെരട്ട അങ്ങോട്ട് റെഡിയായിട്ട് അങ്ങോട്ട് വരും. ഈ സംഭവം കഴിക്കണം, എൻ്റെ പൊന്നോ അന്യ ടേസ്റ്റ് കേട്ടോ. മീൻ കഴിക്കുന്നതിനെക്കാട്ടി ടേസ്റ്റാണ് ആ മസാല കഴിക്കാൻ വേണ്ടിയിട്ട്. ഒരു തവണ നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ നല്ല ചൂട് പൊറോട്ടയുടെ കൊണ്ടല്ലോ ഈ ഒരു മീനിൻ്റെ മസാലയും ചേർത്തിട്ടൊന്ന് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ മീൻ മേടിക്കുമ്പോൾ ഈ രീതി തയ്യാറാക്കും. ഇത് അയലമീനി മാത്രമേ പരീക്ഷിച്ചിട്ടുള്ളൂ, കാരണം ദശക്കട്ടി കുറച്ച് കൂടുതലായതുകൊണ്ടാണ് അയലയിൽ ചെയ്തിട്ടുള്ളത്. അപ്പം ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് വരണം. ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും പിന്നെ ഈ വീഡിയോയെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ഇടാനായിട്ട് മറക്കരുത്.
നല്ലൊരു കിടിലൻ.
കിടുക്കാച്ചി വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാം. നിങ്ങളുടെ സ്വന്തം Lijo Mallassery, now signing out. Thank you.